ഓർമ്മകൾ മേയുമെൻ ഗ്രാമവും തേടി ഒരുപാടു വൈകി ഞാൻ യാത്രയായി. ഓർമ്മകൾ മേയുമെൻ ഗ്രാമവും തേടി ഒരുപാടു വൈകി ഞാൻ യാത്രയായി. ബാല്യത്തിനോർമ്മകൾ മേയുമാ ഗ്രാമത്തിൽ കണ്ടില്ല കേട്ടില്ല ഞാനിന്നു പലതും. ഗ്രാമവും നഗരമായി വേഷങ്ങൾ മാറിയപ്പോൾ സ്വപ്നങ്ങൾ തീർത്തൊരെൻ ഗ്രാമവും തേടി ഞാൻ ഒരന്യനെ പോലെ നിന്നു, ഒരന്യനെ പോലെ നിന്നു. പച്ച വിരിച്ചൊരു നെൽവയലെവിടെ, വയൽക്കരത്തെങ്ങിലെ തൂക്കണാം കുരുവിക്കൂടെവിടെ, കാണാൻ കൊതിച്ചൊരെൻ ഗ്രാമമെവിടെ, കുളിർകാറ്റു വീശിയ താഴ്വാരവും പൂക്കൾ വിരിഞ്ഞൊരാ പുൽമേടും. മിഴികളിൽ നിറയാതെ ഹൃദയത്തിൽ നിറയും ചിത്രങ്ങളായി, മിഴികളിൽ നിറയാതെ ഹൃദയത്തിൽ നിറയും ചിത്രങ്ങളായി. പായുന്ന തുമ്പിക്കായി ഓടിത്തളർന്നൊരു ബാല്യസൗഹൃദവും കണ്ടില്ലല്ലോ. ചെമ്മണ്ണിൻ പാതയ്ക്കരികിലെ ആൽമരച്ചോട്ടിലെ സന്ധ്യാക്കൂട്ടുചേരലിന്നില്ല. ഓർമ്മയിൽ വിരിഞ്ഞൊരെൻ ഗ്രാമവും തേടി ഇനിയൊരു യാത്രയ്ക്കായി. ഇനിയൊന്നുമിവിടെ ബാക്കിയില്ല, കാലം കരുതിയില്ല. ഓർമ്മകൾ പൂത്തൊരാ കാലത്തെ ഓർമ്മയിൽ കണ്ടു ഞാൻ തിരികെ നടക്കുമ്പോൾ ഒരു നൊമ്പരത്തുള്ളി വീണുടഞ്ഞോ, ഞാനറിയാതെ മിഴികൾ പെയ്തു പോയോ, ഞാനറിയാതെ മിഴികൾ പെയ്തു പോയോ.